ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് റൈസ് കുക്കറിൽ സിമ്പിളായിട്ട് നോമ്പിന് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി പെപ്പർ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു വലിയ പാത്രത്തിലേക്ക് കൊട്ടിയെടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ നമ്മളിതിൽ കുരു കുരുമുളക് പൊടി ചേർത്തിട്ട് എന്താണ് മുളക് പൊടി ചേർക്കാണ്ട് നല്ല അടിപൊളിയിൽ ഉണ്ടാക്കിയ ഒരു ചിക്കൻ ബിരിയാണിയാണ്. നമുക്ക് നോമ്പിനൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചോറൊക്കെ അടി പിടിച്ച് പോകും, അങ്ങനെയൊന്നുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതുപോലെ നിങ്ങളൊന്ന് ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്നും റൈസ് കുക്കറിൽ തന്നെ ബിരിയാണി വെക്കുള്ളൂ കേട്ടോ. ഞാൻ എന്നും റൈസ് കുക്കറിലാണ് ബിരിയാണി വെക്കാറ്. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല ദമ്മായ ബിരിയാണിയാണ്. നമുക്കിത് പ്രത്യേകിച്ച് ദമ്മിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണി ഇതുപോലൊന്ന് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഞാൻ വെള്ളം
അപ്പോൾ നമുക്ക് വീഡിയോ എങ്ങനെയെന്ന് കണ്ടാലോ.
വെള്ളം.
അപ്പോൾ അതാ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി. വെളുത്തുള്ളിക്ക് വില കൂടിയാണ് ഞാൻ കുറച്ച് കുറച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഗ്രാമ്പുമാണ്, ഒരു ആറേഴ് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ട് കഷ്ണം പട്ട. നമ്മൾ ബിരിയാണി റൈസ് ഒന്നും അല്ല ബിരിയാണി മസാല ഒന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് ടേബിൾ സ്പൂണ് എന്താണ് കുരുമുളകാണ്, സ്പൈസസ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ടിട്ട് നമുക്ക് പച്ചമുളക് കുറക്കുകയാണെന്ന് വെച്ചാൽ കുരുമുളക് കൂട്ടിയിടാം കേട്ടോ. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണുള്ളൂ. ഒന്നര ടേബിൾ സ്പൂൺ മല്ലി അല്ല പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കഷ്ണം സ്റ്റാറിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാദ്യം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. നമുക്ക് ചിക്കൻ ഒന്ന് മസാല തേച്ച് വെക്കാനാണ്. അപ്പോൾ ഇതാ നമ്മളിതിൻ്റെ നീര് മാത്രമാണ് എടുക്കണുള്ളൂ കേട്ടോ. നമ്മൾ എന്താണ് ഇത് എടുക്കണില്ല, ഇതിൻ്റെ ചണ്ടി എടുക്കണില്ല. ഇത് നമ്മൾ ചോറിലും ചിക്കനിലൊക്കെ ഇടാൻ എടുക്കുക, കളയരുതേ, ഇത് എടുക്കണം കേട്ടോ. ഇതിവിടെ വെക്കണം. ഇതിൻ്റെ നീര് മാത്രം നമ്മൾ എടുക്കുക.
അതതിൽ പൊടിച്ചിട്ട്.
ഇതുപോലെ ഞാൻ നീരൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ കുരുകളൊക്കെ മാറ്റിയെടുക്കണം കേട്ടോ. ഞാൻ പിഴിയുമ്പോൾ കുറച്ച് കുരു പെട്ടിട്ടുണ്ട്, അതൊക്കെ ഞാൻ അതൊന്ന് മാറ്റിയെടുക്കണുണ്ട് കേട്ടോ. കുരു കടിക്കുമ്പോൾ നമുക്ക് കൈപ്രസ് എടുക്കാം, അതുകൊണ്ട് കുരുകൾ മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒന്നേകാൽ കിലോ ചിക്കനാണ്, അതിനനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നോക്കി ഇട്ട് കൊടുക്കുക. നമുക്ക് ചിക്കനൊക്കെ കണ്ടറിയാലോ അതിലേക്ക് എത്ര ഉപ്പ് വേണമെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഞാൻ നമ്മൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളത് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ വേറെ മസാലകളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കണില്ല. ചിക്കന് മസാല തേക്കുമ്പോൾ. ഇതുപോലെ നമുക്കൊരു അരമണിക്കൂർ ഫ്രീസറിൽ വെക്കാം കേട്ടോ. കൂടുതൽ നേരമൊന്നും വെക്കണ്ട, അരമണിക്കൂർ വെച്ചാൽ മതി. അതവിടെ അരമണിക്കൂർ വെക്കുമ്പോഴേക്കിന് നമുക്ക് ചോറ് എടുക്കാം, ചോറ് വെക്കാം. അപ്പോൾ ഞാൻ റൈസ് കുക്കറിൻ്റെ കുടുക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേസ് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ മൂന്ന് ടീസ്പൂണ് ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് കഷ്ണം പട്ട, പിന്നെ അതാ നമ്മൾ ഒരു അഞ്ച് ഗ്രാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മൂന്ന് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു അര ടീസ്പൂണ് പെരുംജീരകം, അര ടീസ്പൂണ് കുരുമുളക്, പിന്നെ സ്റ്റാറിൻ്റെ ഒരു ഒരു സ്റ്റാർ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ബിരിയാണിയാണ്. ബിരിയാണി മസാല അതൊന്നും വേണ്ട, നമുക്ക് കയ്യിലുള്ളത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. എന്നാലും നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ നേരത്തെ ചതച്ചെടുത്തില്ലേ, അതൊന്ന് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ഒരു പിടി എന്താണ് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി എന്താണ് തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇട്ടുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ്. അതേപോലെ ഞാനിതാ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഏത് പാത്രത്തിലാണോ നിങ്ങൾ അളന്നെടുക്കുന്നത് ആ പാത്രത്തിൽ ആണ് കേട്ടോ വെള്ളം വെക്കേണ്ടത്. അതുകൊണ്ട് കറക്റ്റ് പാത്രം എടുത്തിട്ട് അളന്ന് എടുക്കാം. അപ്പോൾ ഞാൻ ബസ്മതി റൈസ് കുതിർത്താനൊന്നും ഇടണില്ല, നമ്മൾ അങ്ങനെ കഴുകി വിടുകയാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് പാത്രം വെള്ളമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. കറക്റ്റ് രണ്ട് പാത്രം വെള്ളം, എത്ര അരിയാണോ അത്രയും പാത്രം വെള്ളം കേട്ടോ. അപ്പോൾ അത്രയും രണ്ട് ഇരട്ടി വെള്ളം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നാമച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊന്ന് മുന്തി നിൽക്കണം വെള്ളത്തിൽ നിന്ന്. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അരി കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനൊരു ടേബിൾ സ്പൂണ് തിളക്കാറാവുമ്പോൾ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനീഗർ ഇല്ലെന്ന് ഇല്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വിനീഗർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ ചോറ് ഒന്നും ഒന്നും ഒട്ടിപ്പിടിക്കണേനാണ്. അപ്പം നമ്മളിതാ കഴുകിയെടുത്ത അരി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം ഈ അരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ അരിയിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത് കേട്ടോ. നമ്മൾ കഴുകിയെടുത്ത് നന്നായി വാർത്തെടുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കുക, ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇതാ ഇത് തിളച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി ഇത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നേരിട്ടിട്ട് നമുക്ക് നമ്മളെ എന്താണ് റൈസ് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതിനി ഇറക്കി റൈസ് കുക്കറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമ്മളിതിലേക്കുള്ള മസാല ഉണ്ടാക്കി എടുക്കുമ്പോഴേക്കിനും നമ്മൾ റൈസ് കുക്കറിൽ ഇത് കടന്ന് വെന്തോളും. നമുക്കിനി ഇത് ഇത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനൊരു പാന് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അര ഈ ചോറ് വേവിക്കോളം വെച്ചാൽ മതി. ചോറൊക്കെ ഒന്ന് ഇറക്കി വെക്കോളം നമ്മൾ എന്താണ് ഇതിൽ ഫ്രീസറിൽ വെച്ച് കൊടുത്തതാണ് കേട്ടോ. അതെടുത്തിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് വറുത്തെടുക്കാണ്ട് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ മസാല ഇട്ടിട്ട് അതിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ വറുത്തെടുത്ത് ചിക്കൻ പൊരിച്ചെടുത്ത എന്താണ് Chicken biriyani അല്ലേ നല്ല ഇഷ്ടം. എനിക്കങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇത് നമ്മൾ അതിൽ വേറെയുള്ള സ്പൈസസ് ഒന്നും കൂട്ടിയിട്ടൊന്നുമില്ല. ഇത് നമ്മൾ അതിൻ്റെ നീര് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇത് നമുക്ക് വേഗത്തിൽ വെന്ത് കിട്ടും. പിന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കാൻ ചിക്കന് നമ്മളിത് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ എന്താണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്, പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ചിക്കനൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മറിച്ചിടുമ്പോഴും ചിക്കൻ അടച്ച് വെച്ചിട്ട് എന്താണ് മറിച്ചിട്ടിട്ടും വേവിച്ചെടുക്കാം. അപ്പം നമ്മളിതിലേക്ക് നാല് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ നാല് സവാളയിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മളിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ആദ്യം ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചാൽ മതി കേട്ടോ. നല്ല അടികട്ടിയുള്ള ചുവട് കട്ടിയുള്ള പാത്രമാണെന്ന് വെച്ചാൽ ഇതുപോലെ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗത്തിൽ നമ്മൾ ഉള്ളി വഴന്ന് കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. കൂടുതൽ നേരമൊന്നും എടുത്തിട്ടില്ല, നമ്മൾ വേഗത്തിൽ വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വേഗത്തിൽ വഴന്ന് കിട്ടും. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറോളം നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മളിത് നന്നായി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറോളം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല മൂന്ന് വലിയ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമുക്ക് വേഗത്തിൽ വെന്ത് കിട്ടും. ഒരു ഒന്നേ ഒന്നര മിനിറ്റോളം ആകുമ്പോഴേക്കിനും നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തൈരല്ല ഒഴിച്ചു കൊടുക്കുന്നത്, ഞാൻ ചെറുനാരങ്ങയുടെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം, ഒരു കാ ടീസ്പൂണ്. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടി കൂടി പോവണ്ട. അപ്പോൾ നമ്മൾ ഈ നമ്മൾ പെപ്പർ ചിക്കനല്ലേ, അതുകൊണ്ട് ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടിതാ ഇതൊന്ന് ഇളക്കി നന്നായി ഇതിൻ്റെ പച്ചമണം മാറോളം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ.
നന്നായി ഇളക്കിയെടുക്കുക.
അപ്പോൾ മസാലയിൽ അത്യാവശ്യം ഉപ്പൊക്കെ ഉണ്ട്, നമ്മളെ ചോറിൽ ഉപ്പൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉപ്പ് കൂടിപ്പോയാലും പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു നാരങ്ങയുടെ നീരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ തൈരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കൊടുക്കണമെന്നെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചിക്കൻ വറുത്തെടുത്തത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ മസാലയും കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ഈ മസാലയൊക്കെ ചിക്കനിൽ പിടിച്ചിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും.
അപ്പോൾ ഇതുപോലെ എളുപ്പത്തിൽ മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളൊരു രണ്ട് മിനിറ്റ് ഇത് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ടോ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായി എന്താണ് ചിക്കനിലൊക്കെ പിടിച്ച് നല്ല അടിപൊളി മണവും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ ഈ മസാലയ്ക്ക്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ വേവിച്ചെടുത്ത ചിക്കൻ അല്ല ചോറിലേക്ക് നമ്മളിത് ദമ്മിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ചോറ് നമ്മൾ തുറന്നെടുത്തിട്ടുണ്ട്. മസാല വേവിക്കോളാണ് കേട്ടോ നമ്മൾ ചോറ് വെച്ചിട്ടുള്ളത്. നിങ്ങൾ സമയമൊന്നും കണക്കൊന്നും നോക്കണ്ട, നമ്മൾ മസാല ഉണ്ടാക്കിയെടുക്കണ അതുവരെ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ചോറൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ആയിട്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, ഒന്നും ഒന്നും ഒട്ടിപ്പോവാണ്ട്. പിന്നെ നമ്മളിതിന്ന് കുറച്ച് ചോറ് നമ്മളിതിലേക്ക് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോറെടുത്തിട്ട് ബാക്കിയുള്ള മസാല നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ദമ്മിട്ടെടുത്ത നല്ല അടിപൊളി ടേസ്റ്റി Chicken biriyani കിട്ടും. ഇതുപോലെ നിങ്ങൾക്ക് എന്താണ് ചിക്കനും ബീഫും മട്ടനും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ എന്നും റൈസ് കുക്കറിലാണ് കേട്ടോ Biriyani വെക്കാറ്. എനിക്ക് എത്രയും വേഗത്തിൽ Biriyani വെക്കാൻ ഇതിൽ ആവുമ്പോഴാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താണ് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് എന്താണ് ഇനി ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അതേപോലെ ഈ Pepper chicken biriyani നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ ബാക്കിയുള്ള ചോറ് ഇതിൻ്റെ മേലെ ഇട്ടിട്ട് ഒന്ന് അമർത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു കിലോ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിലോ അരിക്ക് ഒന്നര കിലോൻ്റെ റൈസ് കുക്കറാണ് നമ്മളെടുത്തുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ചിക്കനും ഒന്നായിട്ട് ദമ്മിടാൻ പറ്റിയിട്ടുള്ളത്. ഇനി നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് അടച്ച് വെക്കാം അരമണിക്കൂർ. പിന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ചല്ലോ ചെക്ക് Biriyani തുറന്ന് കൊട്ടിയെടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണിയാണ്. ഇനി അടുത്ത വീഡിയോയുമായി.